ഇനി ഇതിലും ടേസ്റ്റി മയോണീസ്, മറ്റേ എന്താ പരസ്യത്തിൽ പറയുമ്പോലെ ഇതിലും ടേസ്റ്റി ആൻഡ് ഹെൽത്തി മയോണീസ് സ്വപ്നങ്ങളിൽ മാത്രം. ഇത് മറ്റേ ഈ നൂറ്റാണ്ടിലെ പിള്ളേർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ്. നല്ല സൂപ്പറായിട്ട് വന്നു പറഞ്ഞാൽ സൂപ്പർ മയോണീസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മയോണീസ് ഇല്ലാത്ത കലാപരിപാടി എവിടെ ഇല്ലല്ലേ. ഇച്ച ചിക്കൻ തിന്നണേ മയോണീസ് വേണം, എന്നാ തിന്നണേലും പിള്ളേർക്കെല്ലാം മയോണീസ് വേണം. അന്നേരമാണെങ്കിൽ ഈ പച്ചമുട്ടക്കകത്തേക്ക് ഈ ഓയിലൊഴിച്ചേച്ചങ്ങ് കുത്തി കലക്കിയല്ലേ ഇത് തിന്നുന്നേ. അത് കാണുമ്പോഴേ ഒരു വിഷമാ. അന്നേരം നമ്മൾ എന്നിട്ട് ഒരു ഹെൽത്തി മയോണീസ് ഉണ്ടാക്കിയായിരുന്നു നമ്മുടെ കാഷ്യൂനട്ടൊക്കെ വെച്ചിട്ടേ. അപ്പൊ അത് കുറെ പേര് കണ്ടപ്പോ ഒത്തിരിയും പേര് പറഞ്ഞു, ഈ കാഷ്യൂനട്ടൊക്കെ വെച്ചിട്ട് പിള്ളേർക്ക് മയോണീസ് ഉണ്ടാക്കി കൊടുത്താൽ എങ്ങനെ മുതലാവാനാ ആദ്യമേത്. അപ്പൊ ഇപ്പൊ ഞാൻ ചെയ്യണേന്ന് വെച്ചാല് ഓയിലും ഇല്ല മുട്ടയില്ല, നല്ലൊരു ഹെൽത്തി മയോണീസാ. പക്ഷെ എന്നാ കാഷ്യൂ മാതിരി അത്ര എക്സ്പെൻസീവ് അല്ല, ഇച്ചിരി പാല് മാത്രം മതി കേട്ടോ. ഇത് കുറെ പേര് ചെയ്തിട്ടുള്ളതായിരിക്കും, കുറെ പേർക്ക് അറിയാം, വീട്ടിൽ കുറെ പേര് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ആദ്യം ഇച്ചിരി പാല് തിളപ്പിക്കാം, എന്നിട്ട് നമുക്ക് ഇച്ചിരി പിരിച്ചെടുക്കണം. അപ്പൊ എന്ത് പാലൊന്ന് തിളപ്പിക്കട്ടെ, രണ്ട് പറയാട്ടോ ഇത് എങ്ങനെയാ ഉണ്ടാക്കണേന്ന്. കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് മയോണീസ്. അപ്പൊ ഇത് ശരിക്ക് തിളക്കണ്ട കേട്ടോ. ഇങ്ങനെ ആ പത, ചെറിയ ചെറിയ പത വന്ന് തുടങ്ങുമ്പോൾ നമുക്ക്, മൊത്തം തിളച്ചിട്ടല്ല, ചെറിയ ഒരു തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് കുറേശ്ശെ നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ചൊഴിക്കാം, എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ കുറച്ച് പിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ വേ മൊത്തം തെളിഞ്ഞു വരുമല്ലോ, അങ്ങനെ കുറച്ച് നാരങ്ങാനീരൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പം ദേ നമ്മുടെ വേ മൊത്തം ബാക്കി ഇതാ ഇങ്ങനെ ഈ കളറായി, ബാക്കി മൊത്തം പിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു അരിപ്പേക്കൂടെ ഊറ്റിയെടുക്കാം. ഇതൊരു അരിപ്പേക്കൂടെ ഒന്ന് അരിക്കാം. ഭയങ്കര സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഇനി 2-3 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി പഞ്ചസാര, ഒരു നുള്ളുപ്പ്, പിന്നെ നമ്മൾ ഈ അരിച്ചു വെച്ചേക്കുന്ന പനീറില്ലേ, ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂണ് അല്ലെ 1.5 സ്പൂണ് നമ്മുടെ നമുക്ക് ഒരു ചിലവർക്ക് മയോണീസ് ഇച്ചിരി പുളി ഉള്ളതാണ് ഇഷ്ടം, ഒരു പുളിയും മധുരം എല്ലാം കൂടെ ഉള്ളതാണ് ഇഷ്ടം. അപ്പൊ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇങ്ങോട്ട് നോക്കി, എൻ്റെ അമ്മ നല്ല അടിപൊളി കൺസിസ്റ്റൻസി വന്നുണ്ടോ, ഇങ്ങോട്ട് നോക്ക്. നല്ല സൂപ്പറായിട്ട് വന്നു പറഞ്ഞാൽ സൂപ്പർ മയണീസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഓർക്കും വീട്ടിലുണ്ടാക്കി നമ്മൾ കടയിലുണ്ടാക്കുന്ന ടേസ്റ്റ് വരികയില്ലെന്ന്. ഒരു സംശയവും ഒരു തുള്ളി പോലും വേണ്ട, കടയിൽ എങ്ങനെ കിട്ടുന്നോ അതേമാതിരി തന്നെയാ. ഇതിന് ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഒന്നാമത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, പിന്നെ തന്നെയല്ല ഇതിൻ്റെ അകത്ത് മറ്റേ നമ്മളുള്ള ഓയിലും അതൊന്നും ഇട്ടേ മാതിരി ഫാറ്റ് ഒരു 50% കുറവാ കേട്ടോ. ഇതിനകത്ത് അത്രയും അത്രയും ഹെൽത്തി മയോണീസ്. ഇനി ഇതിൽ കൂടുതലുള്ള ഹെൽത്തി മയോണീസ് ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല.
അത്രയും ഹെൽത്തി ആയിട്ടുള്ള മയോണീസ് സെയിം ടേസ്റ്റിൽ. സാധാരണ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി പറയും ഇച്ചിരി കെമിക്കലിന്റെ കുറവുണ്ടായിരുന്നു. ഒരു കെമിക്കലിന്റെ കുറവില്ല. കടയിൽ ഉണ്ടാക്കണ അതേ രുചി എന്ന് പറഞ്ഞാൽ അതേ രുചി കേട്ടോ. അതേ സെയിം ടേസ്റ്റിൽ ഉണ്ടാക്കിയ മയോണീസാണേ. എന്തൊക്കെയായിരുന്നു അതിന്റെ പേര്? ഷവർമ്മ, ഷവായി, ഷുവായി, എന്നാ വേണേ തിന്നാലോ. പിന്നെ കാലറിയും ഭയങ്കര കുറവല്ലേ ഇങ്ങനത്തെ മയോണീസ് ആകുമ്പം. ഇനി ഇതിലും ടേസ്റ്റി മയോണീസ് മറ്റേ ഏതാ പരസ്യത്തിൽ പറയുമ്പോലെ ഇതിലും ടേസ്റ്റി ആൻഡ് ഹെൽത്തി മയോണീസ് സ്വപ്നങ്ങളിൽ മാത്രം. ഇത് മറ്റേ ഈ നൂറ്റാണ്ടിലെ പിള്ളേർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ്. അങ്ങനെ ഇങ്ങനത്തെ അല്ലാത്ത മയോണീസ് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ പ്രോബ്ലംസ് ഉണ്ടല്ലോ. ഇപ്പൊ ഒന്നാമത് എല്ലാവരും മന്തി ഒഴിവാക്കിയ ഒരു പരിപാടി ഇല്ലാത്തതും കൊണ്ട് ഈ സാധനം ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? സാധനം അടിപൊളിയായപ്പോ എന്റെ കിളി മൊത്തം പോയതാ. എനിക്കുണ്ടല്ലോ വീട്ടിൽ സത്യം പറഞ്ഞ ഈ ചിക്കന്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ മടി എന്നാന്ന് വെച്ചാൽ ഈ പിള്ളേർ മയോണീസ് വെക്കും. നമ്മൾ ഹെൽത്തി മയോണീസ് എന്നൊക്കെ പറഞ്ഞ് ക്യാഷ് ഇട്ട് ഉണ്ടാക്കി കൊടുത്താലൊന്നും അവർക്ക് അതൊന്നും പറ്റില്ല. അവർക്ക് ഇങ്ങനത്തെ ഇതെന്ന് പറഞ്ഞാൽ ആ പക്ക ടേസ്റ്റ് ആട്ടോ. അതുകൊണ്ട് സന്തോഷമായിട്ട് എനിക്ക് ചിക്കനോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒറ്റ പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ ഇത് എങ്ങനെയുണ്ടെന്ന് സത്യസന്ധമായിട്ട് പറയണം കേട്ടോ. അത്ര അടിപൊളിയാണ്. അല്ലെങ്കിൽ ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് എന്തായാലും പറയൂലല്ലോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.